അപ്പോഴേക്ക് പിന്നെ തീപ്പെട്ടി കമ്പനി ശരിയായി. അത് ഈ പ്രസിഡന്റ് ആയതുകൊണ്ട്.
അത് പിന്നെ അത് കഴിഞ്ഞല്ല, അതിനിപ്പോൾ അത് കഴിഞ്ഞ് അത് കഴിഞ്ഞപ്പോൾ നമ്മൾ പിന്നെ തീപ്പെട്ടി കമ്പനി ഏകദേശം ആ, അവസാനിപ്പിച്ചു.
ഉം.
അവസാനിപ്പിച്ചിട്ട് അന്ന്, അതായത് അത് മാത്രമല്ല, അന്ന് തീപ്പെട്ടി കമ്പനി ഞാൻ തുടങ്ങുന്ന കാലത്ത് ഒരു അഞ്ചോ ആറോ കം- ആറാമത്തെ കമ്പനിയാണ്, അഞ്ചാമത്തെ ആറാമത്തെ കമ്പനിയാണ്.
ഉം. ആ, ഈ ഏരിയ തന്നെ.
ആ- അതെ, നമ്മുടെ ഫറോക്ക് മേഖലയിൽ.
ഏരിയ. ആ ഉം.
അപ്പോൾ ഞാൻ പൂട്ടുമ്പോൾ ഏകദേശം നൂറ്റി നാൽപ്പത് കമ്പനിയുണ്ട്.
ഓ, ഭയങ്കര കോമ്പറ്റീഷൻ.
ആ, അപ്പോൾ അതിൻ്റെ
അത് അന്നേ ഉണ്ടപ്പം ഒരു ലാഭം വന്നാൽ തുടർന്ന് ഇങ്ങനെ ചെയ്യും.
അല്ല, അത് എല്ലായിടത്തും ഉണ്ടല്ലോ. ഇപ്പോഴും നമ്മളൊരു നമ്മൾ ഏറ്റവും വലിയ വൈദഗ്ധ്യം കോപ്പി അടിക്കുന്നതല്ലേ.
ഉം. ആ, മലയാളികളുടെ.
മ- മലയാളികളല്ല, എല്ലാവരും അങ്ങനെ തന്നെയാണ്.
ആ.
ഇപ്പം ഒരു വ്യവസായം എവിടെയാണോ ആ, വിജയിക്കുന്നത് അവിടെ ആ വ്യവസായം തഴച്ച് വളരും.
ആ ഉം.
എല്ലാവരും അവിടെ തുടങ്ങുമല്ലോ.
ഉം. അത് നല്ലതാണോ ചീത്തയാണോ ഒരു വ്യവസായി എന്നുള്ള നിലക്ക്?
നല്ലതാണ്. വേറെ അതിലെന്താ കുഴപ്പം? അതങ്ങനെ അത് ആ അതെ, ഇൻഡസ്ട്രി വളർത്തുന്ന ഞങ്ങൾ ഫറോ ഫറോക്ക് മേഖലയൊക്കെ ഇപ്പം നമ്മൾ ആദ്യം പഴയ കാലത്ത് ഓട്ട് കമ്പനിയായിരുന്നു പ്രധാനം.
അത് ആ ഇൻഡസ്ട്രിയെ വളർത്തുമല്ലോ അല്ലേ മൊത്തത്തിൽ? ഉം.
പിന്നെ ഇഷ്ടിക, പിന്നെ പ്ലൈവുഡ്, തീപ്പെട്ടി, ഇതൊക്കെ ഇന്നങ്ങനെ ഫറോക്ക് മേഖല എന്ന് പറഞ്ഞാൽ ഒരു തി- കോഴിക്കോടിൻ്റെ ഇൻഡസ്ട്രിയൽ ബെൽറ്റാണ് ഫറോക്ക്.
ഉം. ഉം. ഫറോക്ക്.
അത്രയും തൊഴിലാളികളുള്ളൊരു പ്രദേശമാണ്.